മുബഷീർ, ആ കൂരിയാട്ടെ ഹെലിക്യാം ദൃശ്യങ്ങൾ നമ്മുടെ ക്യാമറാമാൻ ജിതിൻ പകർത്തിയ ദൃശ്യങ്ങൾ മാത്രം പരിശോധിച്ചാൽ മതിയാകും അവിടുത്തെ ഭീകരാവസ്ഥ എന്താണെന്ന് മനസ്സിലാകുന്നത്. അവിടുത്തെ മണ്ണിനെയും മഴയെയും ഒന്ന് പഴിച്ചിട്ട് കാര്യമില്ല എന്നത് ഇപ്പോൾ നടപടിയിലൂടെ വ്യക്തമാവുകയാണ്. കാരണം കൃത്യമായി തന്നെ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നത് തന്നെയാണ് ഈ നടപടി കൊണ്ട് സൂചിപ്പിക്കുന്നതുമല്ലേ?
തീർച്ചയായും ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ ഒരു മേഖലയിൽ നിർമ്മാണം നടന്ന ഘട്ടത്തിൽ തന്നെ നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചതാണ് അശാസ്ത്രീയ നിർമ്മാണമാണ്, നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സാധന സാമഗ്രികളുടെ ഗുണമേന്മ പരിശോധിക്കണം. വിശേഷം ഈ ഒരു മേഖല വയൽ പോലെയുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ മണ്ണിട്ടുയർത്തി പാത നിർമ്മിച്ചെടുക്കുമ്പോൾ അത് തകർന്നു വീഴാനുള്ള സാധ്യതയുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞതായിരുന്നു. അത് ഒരു തരത്തിലും ഈ കരാർ കമ്പനി പരിഗണിച്ചില്ലെന്ന് മാത്രമല്ല, നാട്ടുകാരോട് കയർക്കുന്നൊരു സാഹചര്യം ഉൾപ്പെടെ ഈ ഒരു മേഖലയിലുണ്ടായി എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ ഈ മേഖലയിൽ ഇത്ര വലിയൊരു അപകടം ഉണ്ടാകേണ്ടി വന്നു ഈ കരാർ കമ്പനിക്കും എൻ എച്ച് ഐക്കും കണ്ണു തുറക്കാൻ. ദൃശ്യങ്ങളിലേക്ക് വീണ്ടും പോകുമ്പോൾ ഇപ്പോൾ കരാർ കമ്പനിയൊക്കെ തന്നെ ഡിബാർ ചെയ്യപ്പെട്ട പശ്ചാത്തലത്തിൽ വീണ്ടും പ്രേക്ഷകരിലേക്ക് ആ ദൃശ്യങ്ങൾ നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത് വിനീത. ഇപ്പോൾ ഈ കരാർ കമ്പനി ഇവിടെ നിർമ്മിച്ചെടുത്തുള്ള മതിലുകളുടെ ഒരു ഭാഗം പൂർണ്ണമായിട്ടും വിണ്ടിരുത് കാണാൻ സാധിക്കും. അവർ ഈ ഫിൽറ്ററൊക്കെ തന്നെ വെച്ച് ഇവിടെ നിർമ്മിച്ചെടുത്തുള്ള ആ ഭാഗം പൂർണ്ണമായിട്ടും താഴേക്ക് അടർന്നു വീണിട്ടുണ്ട്. ആ നിലയിൽ ഓരോ ഘട്ടം ഘട്ടമായി ഇത് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എങ്ങനെ ഈ ഒരു മേഖലയിലൂടെ യാത്ര ചെയ്യുമെന്നൊരു ചോദ്യമാണ് സ്വാഭാവികമായിട്ടും നാട്ടുകാർ ഉന്നയിക്കുന്നത്. നേരത്തെ ഈ വയൽ പോലെയുള്ള ഇടമായതുകൊണ്ട് തന്നെ ഇവിടെ ഫ്ലൈ ഓവർ വേണം. ഫ്ലൈ ഓവർ ഉണ്ടായാൽ മാത്രമേ ഇത്തരത്തിലുള്ള മണ്ണിടിച്ചിലിനൊക്കെ തന്നെ പ്രതിരോധിക്കാൻ സാധിക്കുമെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചതായിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും തന്നെ ആവശ്യമല്ല. ജർമ്മൻ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള കല്ലുകളാണ്, അത് വെച്ച് നിർമ്മിച്ചെടുത്താൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകില്ല എന്നുള്ളതായിരുന്നു ഒരു കരാർ കമ്പനിയുടെ അവകാശവാദം. പലയിടങ്ങളിൽ ഉൾപ്പെടെ സമാന രീതിയിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ചായിരുന്നു ഇവരുടെ നിർമ്മാണ പ്രവൃത്തിയുമായി മുന്നോട്ട് പോയിരുന്നത്. ഏറ്റവും ഒടുവിൽ തലനാരി അപകടം ഒഴിവായ ഈ കുരിയാട്ടെ വലിയൊരു സംഭവം നമ്മൾ കണ്ടതാണ്. മൂന്ന് കാറുകൾ ഈ ഒരു മേഖലയിൽ കുടുങ്ങിക്കിടന്നിരുന്നു. ആ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആ ഒരു കാറിലുണ്ടായിരുന്ന യാത്രക്കാരൊക്കെ തന്നെ രക്ഷപ്പെട്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ, അതായത് ഈ പറയപ്പെടുന്ന കരാർ കമ്പനി നിർമ്മിച്ചെടുത്തുന്ന റോഡ് പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി ഗർത്തങ്ങൾക്ക് സമാനമായ രീതിയിൽ മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ നിർമ്മാണം ഏറ്റെടുത്തുള്ള മറ്റു മേഖലകളിൽ ഉൾപ്പെടെ വിള്ളലുകൾ രൂപപ്പെടുമ്പോൾ എന്ത് തരത്തിലുള്ള നടപടി ഇനിയൊരു മേഖലയിൽ എൻ എച്ച് I സ്വീകരിക്കുമെന്നുള്ളതാണ് നോക്കിക്കാണാൻ. വിശേഷം ഈ മേഖലയിൽ നിന്നും ഏകദേശം നാലഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള തലപ്പാറയിലും അതുപോലെ തന്നെ എടരിക്കോട് മമ്മാലിപ്പടി ഭാഗത്തൊക്കെ തന്നെ സമാനമായ രീതിയിൽ റോഡുകൾ വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ആ മേഖലകളിലൂടെയൊക്കെ തന്നെ നിരവധി വാഹനങ്ങൾ, ലോറിയും അതുപോലെ തന്നെ ട്രക്ക് പോലെയുള്ള വാഹനങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. മഴയൊക്കെ തന്നെ വർദ്ധിക്കുമ്പോൾ അവിടെയും സമാനമായ രീതിയിൽ ഈ ഇതുപോലെ റോഡുകൾ തകർന്നു വീഴുമോ മണ്ണിടിയുമോ എന്നൊരു ചോദ്യം തന്നെയാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു മേഖലയെ സംബന്ധിച്ച്, അതായത് ഈ കൂരിയാടിനെ സംബന്ധിച്ച് കേവലം ഡീബാർ ചെയ്യുന്ന നടപടി കൊണ്ട് മാത്രം പരിഹാരമായില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഒരു ഭാഗത്തെ ഫ്ലൈ ഓവർ വേണമെന്നൊരു ആവശ്യത്തിലേക്ക് നാട്ടുകാർ വീണ്ടും എത്തുകയാണ്. ആദ്യഘട്ടത്തിൽ ഈ ഒരു ആവശ്യം പരിഗണിച്ചിരുന്നെങ്കിൽ വലിയ അപകടം ഒഴിവാക്കാമായിരുന്നു. ഇപ്പോൾ ഇന്നിപ്പോൾ യൂത്ത് യൂത്ത് ലീഗിന്റെ വലിയ പ്രതിഷേധം ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. മുസ്ലിം ലീഗ് പോലെയുള്ള പ്രതിപക്ഷ സംഘടനകൾ സമാനമായിട്ടുള്ള ആവശ്യവുമായി ഇപ്പോൾ രംഗത്ത് വരുന്നു. ഈ മേഖലയിൽ നിന്നും ഈ ഒരു പാത പൂർണ്ണമായിട്ട് പൊളിച്ചു മാറ്റിക്കൊണ്ട് ഫ്ലൈ ഓവർ നിർമ്മിച്ചു മാത്രമേ ഇനി ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അത് മാത്രമാണ് ഈ ഒരു മേഖലയിലെ ഒരു പരിഹാരം എന്നുള്ളത്. നേരത്തെ ഈ ഒരു സംഭവത്തിന് തൊട്ടു പിന്നാലെ എൻ എച്ച് I engineer ഉൾപ്പെടുന്ന സംഘം ഈ ഒരു മേഖലയിൽ സന്ദർശനം നടത്തിയതിനു ശേഷം വിചിത്ര ന്യായീകരണമായിരുന്നു അവരും ഉന്നയിച്ചിരുന്നത്. അതായത് ശക്തമായി പെയ്ത മഴയെ തുടർന്ന് പ്രതിഭാ ഭൂമിക്കടിയിലുണ്ടായിരുന്ന പ്രതിഭാസമാണ് ഇപ്പോഴത്തെ ഒരു അപകടത്തിന് കാരണം എന്നുള്ളതായിരുന്നു എൻ എച്ച് ഐയുടെ വിശദീകരണം. കഴിഞ്ഞ ദിവസം ഈ ഒരു മേഖലയിൽ സന്ദർശനം നടത്തിയ വിദഗ്ധ സംഘം ഡോക്ടർ ജിമ്മി തോമസും ഡോക്ടർ അനിൽ ദീക്ഷിത്തും അടങ്ങുന്ന ആ എക്സ്പേർട്ട് കമ്മിറ്റിയും സമാനമായിട്ടുള്ള അഭിപ്രായം തന്നെയായിരുന്നു മാധ്യമങ്ങളുമായിട്ട് പങ്കുവച്ചിരുന്നത്.
അതാണ്
ശക്തമായ മഴ ഈ ഒരു മേഖലയിൽ ഉണ്ടായിരുന്നു, അതിനെ തുടർന്ന് ഭൂമിക്കടിയിലുണ്ടായ ഒരു പ്രത്യേക സമ്മർദ്ദമാണ് അപകടത്തിന് കാരണമെന്ന വിചിത്ര ന്യായീകരണമൊക്കെ തന്നെ ഈ ഒരു ഉദ്യോഗസ്ഥർ പറയുന്നത് കേട്ടു. പക്ഷേ അതിനപ്പുറത്ത് അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം തന്നെയാണ് ഒരു അപകടത്തിലേക്ക് നയിച്ചതെന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന നടപടി. ഇനി ഇക്കാര്യത്തിൽ ബാക്കി മേഖലകൾ ഉൾപ്പെടെ
ശരി, അതാണ് ആ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് കാണാമല്ലോ. കൃത്യമായി അതിൽ വീഴ്ച വന്നിട്ടുണ്ട് എന്നത് വ്യക്തവുമാണ്. വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ എന്ന് തന്നെയാണ് നമുക്ക് പറയാനും തോന്നുന്നത്. ദേശീയപാതയുടെ അവസ്ഥയാണ്, എത്രത്തോളം ഗുരുതരമായൊരു സാഹചര്യമാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം.